അതിൽ 108 സൂറ യൂനസിലെ 10-ാമത്തെ അധ്യായത്തിലെ 108-ാമത്തെ ആയത്ത് പറയുന്നത്, പറയുക, ഏ ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള സത്യം നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. അതിനാൽ ആർ നേർവഴി സ്വീകരിക്കുന്നുവോ അവൻ തന്നെ തൻ്റെ ഗുണത്തിന് തന്നെയാണ് നേർവഴി സ്വീകരിക്കുന്നത്. വല്ലവനും വഴി പിഴച്ചു പോയാൽ അതിൻ്റെ ദോഷവും അവന് തന്നെയാണ്. ഞാൻ നിങ്ങളുടെ മേൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനൊന്നുമല്ല. നിനക്ക് സന്ദേശം നൽകപ്പെടുന്നതിനെ നീ പിന്തുടരുക. അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ക്ഷമിക്കുകയും ചെയ്യുക. തീർപ്പ് കൽപ്പിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനത്ര അവന്. ഇപ്പോൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് സത്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത് എല്ലാ ഗ്രന്ഥങ്ങളിലും യഥാർത്ഥ സത്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ തെറ്റുകൾ സംഭവിച്ചു പോയത്. അപ്പോൾ നമ്മളങ്ങനെ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അതിനോട് പിന്തുടരാൻ അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം അത് നമ്മൾ നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയൊരു പാപമായിട്ടാവും അത് വരിക. പിന്നെ നമ്മൾ എന്ത് നന്മ ചെയ്താലും അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണ് വരുന്നത് എന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. അവൻ്റെ ഗുണത്തിന് വേണ്ടി തന്നെയാണ് അവനെ നേർവഴി സ്വീകരിക്കുന്നതെന്ന്. കാരണം വഴി പിഴച്ച് പോയാൽ അതിൻ്റെ ദോഷവും അവന് തന്നെയാണെന്ന്. ഞാൻ നിങ്ങളുടെ മേൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. ഈ സബ്ജക്റ്റ് നമ്മൾ മുന്നേ പറയുന്നുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ ഒരു അംശത്തെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. നമുക്കതില്ലാതെ ഒരിക്കലും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അവൻ പറയുന്നത് എന്താ? നിങ്ങളുടെ മേൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനൊന്നുമല്ല എന്ന്. അള്ളാഹുവിന് എപ്പോൾ വേണമെങ്കിലും അത് തിരിച്ചെടുക്കാനുള്ള അർഹത ഉണ്ട്. അപ്പം ആ സമയം നമ്മൾ നഷ്ടക്കാരൻ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മോട് പറയുന്നത്, നിനക്ക് സന്ദേശം നൽകപ്പെടുന്നതിനെ നീ പിന്തുടരുക, അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നത് വരെ ക്ഷമിക്കുകയും ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മൾ ഈ ഒരു കാലം അല്ലെങ്കിൽ ഈ ഒരു ഭൂമിയിലെ ജീവിതം അല്ലെങ്കിൽ ഈ ഒരു ലോകം നമുക്ക് അവസാനിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ലോകത്ത് നമുക്ക് എന്തായാലും ഒരു സന്തോഷ ജീവിതം ഉണ്ടാവും. അപ്പം അതുവരെ നമുക്ക് നന്മ നമ്മൾ ചെയ്തതിനുള്ള കർമ്മഫലം നമുക്ക് കിട്ടുന്നത് വരെ നമ്മൾ ക്ഷമിക്കുക. കാരണം അതിനുള്ള പ്രതിഫലം തീർച്ചയായിട്ടും അള്ളാഹു നമുക്ക് തരുന്നതാണ്. ഇനി നമ്മളിപ്പോൾ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇപ്പോൾ ബൈബിളിലാവട്ടെ ഖുറാനിലാവട്ടെ ഭഗവത്ഗീതയിലാവട്ടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ വീഡിയോയിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ നമ്മൾ ബൈബിളിലും ഖുറാനിലും സാമ്യതയുള്ള സൃഷ്ടാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി അതേ കാര്യങ്ങൾ തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അതന്നെയാണ് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞത്. എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ ദൈവവും എൻ്റെ ദൈവവും ഒന്ന് തന്നെയാണ്, നിങ്ങൾക്ക് അവതരിക്കപ്പെട്ടതും എനിക്ക് അവതരിക്കപ്പെട്ടതിലും ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നത്. കാരണം സൃഷ്ടാവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ എല്ലാത്തിലും സെയിമാണ്. കാരണം സൃഷ്ടാവ് എങ്ങനെ എവിടെ അംശങ്ങൾ ആ നിൽക്കുന്ന ഒരു രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നും ആ രീതിയെ ഫോളോ ചെയ്യുന്നതിനാണ് മതം എന്ന് പറയുന്നതും അതൊക്കെ എല്ലാ മതത്തിലും സെയിം ആയിട്ട് തന്നെ പറയുന്നത്. കാരണം മതം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ മതം എന്താ? നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ എത്രയോ ഡിഫറെൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ അതിലുള്ളത്. കാരണം നമ്മൾ മനസ്സുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ട ഒന്നല്ല അത്. അത് നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മളിൽ വെച്ചിട്ടല്ല, പ്രകൃതിയിൽ, മനുഷ്യരിൽ, മൃഗങ്ങളിൽ, ജന്തു ജീവജാലങ്ങളിൽ, പക്ഷികളിലൊക്കെ അതിന്റെ ഒരു രേഖ ഉണ്ട്. അതിനാണ് മതം എന്ന് പറയുന്നത്. അത് നമുക്ക് ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷിക്കാം, പക്ഷെ അന്ന് കരുതിയിട്ട് നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതികൾ മാത്രമാണ്. ഇനി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അധ്യായം 15 പുരുഷോത്തമ യോഗ വാക്യം 2 മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിന്റെ ശാഖകൾ മുകളിലും താഴെയായി പരന്നു കിടക്കുന്നു. അതിന്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പം ഇതിന്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു, ആ ഒരു അംശം എന്ന് പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ സൃഷ്ടാവിന്റെ കൈകളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ പേര് വന്നതെന്ന് പറയുന്ന ആ വരിയാണ് ഇത്. കാരണം ഈ ഒരു അംശമാണ് നമ്മളെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും നടത്തുന്നതും, നമ്മുടെ ജനനം, മരണം, ഡേ ആൻഡ് നൈറ്റ്, ഇതൊക്കെ ഈ ഒരു കാര്യത്തിലാണ്. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് ഇതിൽ പറയുന്നുണ്ട്. അത് പറഞ്ഞു കൊടുക്കുന്നവനെ പോലും എനിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പം അതിന്റെ അർത്ഥം എന്താ? ഈ സത്യം നിങ്ങൾക്ക് വന്നെത്തുമെന്ന് പറയുന്നുണ്ട്. അത് ക്ഷമയില്ലാതെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ പാപങ്ങൾ പോലും ഞങ്ങൾക്ക് മായ്ച്ചു കളയും, നിങ്ങളെ സ്വർഗത്തിലാക്കും, അല്ലെങ്കിൽ ശുഭലോകത്തെത്തിക്കും, നിങ്ങൾ അസൂയുള്ള ആളോട് പറയരുത്, വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂന്ന് ഗ്രന്ഥത്തിലും സെയിം ആയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം ഈ നിയമം അല്ലെങ്കിൽ ഈ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും അത്. ഇനി അധ്യായം 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18 പറയുന്നുണ്ട്, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ഈ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമാണ് എന്നും എല്ലാവരുടെ ഹൃദയത്തെ അധിവസിക്കുന്നതും ബ്രഹ്മം തന്നെയാണ്. ഇപ്പം ഏറ്റവും മേലെ ഒരു പ്രകാശം സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് മൂന്ന് ഗ്രന്ഥത്തിലും പറയുന്നുണ്ട്. എന്നാലോ മറ്റൊരു അംശം നമ്മൾ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ആ ഒരു ഹൃദയത്തിൽ വസിക്കുന്ന, അതാണ് ഫുസിലത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞത്, നമുക്ക് ചുറ്റിലും വസിക്കുന്നുണ്ട്, എന്നാൽ നമ്മുടെ ശരീരത്തിലും അതിന്റെ തെളിവുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി അധ്യായം 18 മോക്ഷ സന്യാസി യോഗ വാക്യം 61 പറയുന്നുണ്ട്, ഈശ്വരൻ മായാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ എന്ന പോലെ സർവ്വജീവികളെയും പ്രവർത്തിച്ചു കൊണ്ട് അവരുടെ എല്ലാ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന്. ഇത് മൂന്ന് ഗ്രന്ഥത്തിൽ സെയിം ആയിട്ട് തന്നെ പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സത്യങ്ങൾ എന്താന്ന് അറിയാതെ പോവും. നമ്മൾ എല്ലാ മതക്കാരോടായാലും നമ്മൾ നല്ല സ്നേഹത്തിൽ നമ്മൾ നല്ല രീതിയിൽ നിൽക്കുക. കാരണം എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് അള്ളാഹു കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ദൈവം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് മനസ്സിലാക്കാതെ നമ്മൾ അവർ തമ്മിൽ വേർതിരിവ് ഒരിക്കലും കാണിക്കരുത്. ഞാൻ സ്റ്റോപ്പ് ചെയ്യണം. അസ്സലാമു അലൈക്കും.